നമസ്കാരം. Kasaragod മീഞ്ച മതക്കളയിലെ മൊയ്തീൻ ആരിഫിനെ മർദ്ദിച്ച് കൊലപ്പെടുത്തിയ കേസിൽ ഇനി പിടികൂടാനുള്ള പ്രതികൾ ഒളിവിൽ പോയെന്ന് പോലീസ്. ഇവർ ബംഗളൂരുവിലേക്കും ചെന്നൈയിലേക്കും കടന്നുവെന്നാണ് പോലീസിന് ലഭിച്ച വിവരം. അന്വേഷണ സംഘം അങ്ങോട്ടേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. അറസ്റ്റിലായ കുഞ്ചത്തൂർ കണ്ണുതീർത്ത റെയിൽവേ ഗേറ്റിന് സമീപത്തെ ഷൗക്കത്ത് അലി, അബൂബക്കർ സിദ്ദിഖ് എന്നിവരെ വെള്ളിയാഴ്ച കോടതിയിൽ ഹാജരാക്കും. മഞ്ചേശ്വരം പോലീസ് ഇൻസ്പെക്ടർ കെ രാജകുമാറാണ് ഇക്കാര്യം അറിയിച്ചത്. നേരത്തെ അറസ്റ്റിലായ അബ്ദുൾ റഷീദ് റിമാൻഡിലാണ്. കഞ്ചാവ് കേസിൽ മഞ്ചേശ്വരം പോലീസ് അറസ്റ്റ് ചെയ്ത് ബന്ധുവിനൊപ്പം വിട്ടയച്ച മൊയ്തീൻ ariff തിങ്കളാഴ്ചയാണ് മംഗളൂരുവിലെ ആശുപത്രിയിൽ മരിച്ചത്. മരണത്തിൽ സംശയം തോന്നിയതിനെ തുടർന്ന് പരിയാരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നടത്തിയ പോസ്റ്റ്മോർട്ടത്തിലാണ് കൊലപാതകമാണെന്ന വിവരം പുറത്തുവന്നത്. സംഭവത്തിൽ 9 പേർക്കെതിരെയാണ് കേസെടുത്തത്. 3 പേർ അറസ്റ്റിലായതോടെ മറ്റു പ്രതികൾ ഒളിവിൽ പോവുകയായിരുന്നു. നൌഷാദ്, അറഫാസ്, മുന്ന, ഷബീർ, നൌഫൽ, സിനാൻ തുടങ്ങിയ 8ഓളം പ്രതികളാണ് കടന്നു കളഞ്ഞത്. ariff നേരിട്ടത് ക്രൂരമായ മർദ്ദനമാണെന്നുള്ള വിവരമാണ് പുറത്തു വന്നത്. ആരിഫിന്റെ ശരീരത്തിലെ വയറുഭാഗത്തേക്ക് മാത്രം 60ഓളം ശക്തമായി മർദ്ദനമേറ്റിരുന്നതായിട്ടാണ് പറയപ്പെടുന്നത്. ചെവി മുറിഞ്ഞിരുന്നു. ലൈംഗിക അവയവങ്ങൾക്കും കാര്യമായ ക്ഷതം സംഭവിച്ചിട്ടുണ്ട്. 7ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ സിഗരറ്റ് വലിച്ചു തുടങ്ങിയ ariff 8ാം ക്ലാസ് എത്തുമ്പോഴേക്കും കഞ്ചാവിന് അടിമയായിരുന്നു. കഞ്ചാവ് വലിച്ചതും ഇതിനെ തുടർന്നുണ്ടാകുന്ന മറ്റു പ്രശ്നങ്ങൾക്കും 21 വയസ്സിന്റെ കാലയളവിൽ നിരവധി തവണ ഇയാളെ പോലീസ് പിടികൂടിയിരുന്നു. പ്രായം കണക്കിലെടുത്ത് പലപ്പോഴും താക്കീത് ചെയ്ത് കുടുംബാംഗങ്ങളോടൊപ്പം വിട്ടയക്കുകയായിരുന്നു പോലീസ് ചെയ്തിരുന്നത്. ആരിഫിനെ ലഹരിയിൽ നിന്നും അകറ്റാൻ ഏറ്റവും കൂടുതൽ ശ്രമിച്ചത് ഇപ്പോൾ കേസിൽ അറസ്റ്റിലായിരിക്കുന്ന സഹോദരി ഭർത്താവാണ്. നിരവധിയിടങ്ങളിൽ എത്തിച്ച് ചികിത്സ നൽകിയിരുന്നെങ്കിലും ഒന്നും ഫലപ്രദമായിരുന്നില്ല. വീട്ടിൽ മാതാവിനും ariff വലിയ തലവേദനയായി മാറിയിരുന്നു. മാതാവിനെ അസഭ്യം പറയുക, മർദ്ദിക്കുക, ഭക്ഷണം വലിച്ചെറിയുക, വൈകി വീട്ടിലെത്തുക തുടങ്ങിയ ഉപദ്രവങ്ങൾ വീട്ടിൽ പതിവായി ariff ഉണ്ടാക്കുമായിരുന്നു. ആരിഫിന്റെ പിതാവ് പരേതനായ അബ്ദുള്ള സ്ഥിരമായി മദ്യപിക്കുന്ന ആളായിരുന്നു. അതുകൊണ്ട് തന്നെ ആരിഫിനെ കുട്ടിക്കാലത്ത് മുതൽ നിയന്ത്രിക്കാൻ ആരും ഉണ്ടായിരുന്നില്ല. ഇവരുടെ സ്വത്തുവകകൾ കുടുംബാംഗങ്ങൾ തന്നെ തട്ടിയെടുത്തുവെന്നാണ് ആരോപണം. അതിനാൽ തന്നെ സാമ്പത്തികമായ പ്രയാസങ്ങൾ നേരിട്ടതിനാൽ ആരിഫിനെ ശരിയായ രീതിയിൽ ചികിത്സിക്കാനോ മറ്റു വിദ്യാഭ്യാസമോ നൽകാനോ മാതാവിന് സാധിച്ചില്ല. ഇവരുടെ പ്രയാസം മനസ്സിലാക്കി ഹാരിസിന്റെ സഹോദരിയെ കല്യാണം കഴിച്ച ആളാണ് അബ്ദുൾ റഷീദ്. ഞായറാഴ്ച അമ്പലത്തിലെ ഉത്സവപ്പറമ്പിൽ കഞ്ചാവടിച്ച് പ്രശ്നങ്ങൾ സൃഷ്ടിച്ചപ്പോഴാണ് പോലീസ് പിടികൂടി സ്റ്റേഷനിലെത്തിച്ചതും പതിവ് പോലെ സഹോദരി ഭർത്താവ് വന്ന് കൂട്ടിക്കൊണ്ടു പോവുകയും ചെയ്തത്. തുടർന്ന് സഹോദരി ഭർത്താവ് ഉപദേശിക്കുകയും തല്ലുകയും ചെയ്തിരുന്നു. എന്നാൽ ഇതിനിടയിൽ സുഹൃത്തുക്കളും മറ്റു ചിലരും രംഗത്ത് വരികയും അതിക്രൂരമായ മർദ്ദനമുറകൾ ആരിഫിന്മേൽ നടത്തുകയും ചെയ്തു. ഉപദേശം നൽകുക എന്നുള്ളതിൽ കവിഞ്ഞ് പ്രതികൾക്ക് ക്രൂരമായ മർദ്ദനമുറകൾ പുറത്തെടുക്കാനുള്ള ഒരു അവസരമാക്കി ഈ സന്ദർഭം മാറ്റിയെന്നും പറയപ്പെടുന്നു. മർദ്ദനമേറ്റതിന്റെ തൊട്ടടുത്ത ദിവസം ഛർദ്ദിക്കുകയും ആശുപത്രിയിൽ എത്തിക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ വഴിയിൽ വെച്ച് മരണപ്പെടുകയും ചെയ്യുകയായിരുന്നു. പോലീസിന്റെ മർദ്ദനമാണ് മരണകാരണമെന്ന് ആദ്യം പ്രചരിപ്പിച്ചെങ്കിലും പോലീസ് കൃത്യമായി അന്വേഷണം നടത്തി പ്രചാരണങ്ങളൊക്കെ പൊളിച്ചടുക്കി. പോലീസിന് നിലവിൽ ഏറ്റവും തലവേദന സൃഷ്ടിക്കുന്നത് 15 മുതൽ 22 വയസ്സുള്ള യുവാക്കളാണെന്നാണ് പോലീസ് പറയുന്നത്. ഇവരിൽ പലരും 13 വയസ്സ് മുതൽ കഞ്ചാവ് ഉപയോഗിച്ച് വരുന്നുണ്ട്. ഇത്തരം ആളുകൾക്ക് വക്കാലത്തുമായി രാഷ്ട്രീയ പാർട്ടിയിലെ പ്രമുഖരായ ചില അംഗങ്ങൾ വരുന്നത് അങ്ങേയറ്റം അപഹാസ്യമാണെന്ന് പോലീസുകാരടക്കം പറയുന്നുണ്ട്. എന്ത് വേണമെങ്കിലും ചെയ്തോളൂ, ഞങ്ങൾ കൂടെയുണ്ടെന്ന സന്ദേശമാണ് ഇതിലൂടെ രാഷ്ട്രീയക്കാർ ഇവർക്ക് നൽകുന്നതെന്നും പോലീസ് പറയുന്നു.